ലെബനനിലും സിറിയയിലും ഹിസ്ബുള്ളയെ നടുക്കി പേജർ ആക്രമണം. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിക്കുന്ന പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു. പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു, ആയിരക്കണക്കിന് പേർക്ക് പരുക്കേറ്റു. പിന്നിൽ ഇസ്രായേൽ എന്ന് ഹിസ്ബുള്ള ആരോപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് രാംകുമാർ ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. രാംകുമാർ, അങ്ങനെ നാളുകൾ നീണ്ട ഒരു പോരാട്ടമാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തുന്നത്. ഇതിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്നുള്ള ആരോപണങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇത് സാധൂകരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടുകൾ നിലവിൽ പുറത്തു വരുന്നുണ്ടോ? പതിനാറ് പേരാണ് നിലവിൽ മരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. കാഷ്വാലിറ്റി എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ.
പ്രവിത, ഇപ്പോൾ ലെബനനിൽ ഒൻപത് പേരും സിറിയയിൽ ഏഴു പേരുമാണ് മരിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ മൂവായിരത്തോളം പേർക്ക് പരുക്കേറ്റ ചികിത്സയിലുണ്ട്. ഇതിൽ നൂറ്റി അൻപതിലേറെ പേരുടെ നില അതീവ ഗുരുതരമെന്നാണ് ലെബനന്റെ ആരോഗ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്. ഇന്ന് ഉച്ചയോടെ ലെബനനിലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ശേഷം മൂന്നര മൂന്നരയോടെയാണ് ഈ പേജറുകൾ ഇങ്ങനെ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത്. മൊബൈൽ ഫോണിന് പകരം ഇവർ ഉപയോഗിക്കുന്ന ഒരു ആശയവിനിമയത്തിനായി ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് പേജർ. ഇത് ആൽഫ ന്യൂമറിക് കോഡുകളും ശബ്ദ സന്ദേശങ്ങളും അടക്കം ഈ വിവരങ്ങൾ കൈമാറാവുന്ന ഒരു ഉപകരണമാണിത്. ഇത് ഉച്ച മൂന്നരയോടുകൂടി ഇത് പല സ്ഥലങ്ങളിലായി ആളുകളുടെ കൈവശം ഇരുന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇങ്ങനെ പരിക്കേറ്റ ഇങ്ങനെ മരിച്ചവരിൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ ലെബനൻ പാർലമെന്റിലെ ഹിസ്ബുള്ളയുടെ ഒരു അംഗത്തിന്റെ മകൻ ഉൾപ്പെടുന്നു. നിരവധി ഈ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കൾക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ ലെബനനിലെ ഇറാന്റെ സ്ഥാനപതിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നില ഗുരുതരമല്ല എങ്കിൽ പോലും പരിക്കേറ്റിട്ടുണ്ട്. ഇത് ഇതേ തുടർന്ന് ഇറാനും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ലെബനനും എല്ലാം ഇസ്രയേലിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇസ്രയേൽ നടത്തിയ ഒരു സംഘടിത ഇലക്ട്രോണിക് ആക്രമണം എന്നാണ് ഹിസ്ബുള്ള ഇതിനെ വിശദീകരിക്കുന്നത്. ഇതിനൊരു സാങ്കേതിക വിശദീകരണം നൽകാനോ തെളിവുകൾ നൽകാനോ ഹിസ്ബുള്ളയ്ക്ക് സാധിച്ചിട്ടില്ല. എങ്കിൽ പോലും പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ഉന്നയിക്കുന്നത് ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലിന്റെ നീക്കമാണ് എന്ന് തന്നെയാണ്. ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അവിടെ അവരുടെ ഈ ഇപ്പോൾ ഗസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധത്തിന്റെ തുടർച്ചയെന്നോണം അവരുടെ ഒരു ലക്ഷ്യങ്ങൾ അവർ വിപുലീകരിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ലെബനൻ അതിർത്തിയിൽ നിന്ന് ലെബനൻ അതിർത്തിയിൽ നിന്ന് ഈ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഛിന്നഭിന്നമായി പോയ അല്ലെങ്കിൽ പലായനം ചെയ്യേണ്ടി വന്ന ആളുകളെ അവരുടെ ജന്മദേശത്ത് തിരിച്ചെത്തിക്കുക എന്ന ഒരു ലക്ഷ്യം ഇസ്രയേൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നതിനെ അതിനോട് കൂട്ടിച്ചേർത്താണ് ഹിസ്ബുള്ള വായിക്കുന്നത്. ഹിസ്ബുള്ള പറയുന്നു, അവരുടെ വടക്കൻ അതിർത്തിയിലേക്ക് ആളുകളെ തിരികെ എത്തിക്കാനുള്ള മാർഗമായി ഇസ്രയേൽ ഉപയോഗിക്കുന്നത് ഇത്തരം ആക്രമണങ്ങളാണെങ്കിൽ അതിന് കടുത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഹിസ്ബുള്ള നൽകുന്നത്. ഈ ഹിസ്ബുള്ളയുടെ ഈ ഒരു പ്രതികരണത്തെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് ഇറാന്റെയും അതുപോലെ തന്നെ ഹമാസിന്റെയും എല്ലാം പ്രതികരണം വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഗസ യുദ്ധ യുദ്ധത്തിന് ഒരു വെടിനിർത്തൽ എന്ന ഒരു സാധ്യതയ്ക്ക് വലിയ മങ്ങലേറ്റിരിക്കുകയാണ്.
യു എന്നിൽ അടക്കം പരാതി നൽകുമെന്നാണ് ഹിസ്ബുള്ള ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെയുള്ള ഒരു ആക്രമണം എന്ന തരത്തിലാണ് അവർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയിൽ പരാതി നൽകുമെന്ന് ഹിസ്ബുള്ള ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അവർ അവരും സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്, എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കുമെന്ന് യു എസും പറഞ്ഞിട്ടുണ്ട്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും എല്ലാം മധ്യസ്ഥതയിൽ ഒരു ചർച്ച, സമാധാന ചർച്ച ഗസയിൽ ഗസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈ ആക്രമണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുള്ളതായി അവർ സമ്മതിച്ചിട്ടുമില്ല. എങ്കിൽ പോലും ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും എല്ലാം ആരോപണ മുന നീളുന്നത് ഇസ്രായേലിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ ചർച്ചകളെ ഉൾപ്പെടെ ഇത് സങ്കീർണമാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇനി ആക്രമണത്തിന്റെ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് ലെബനനിൽ മാത്രം ഇത്തരത്തിൽ ഒരു അപകടത്തിൽ പരുക്കേറ്റിട്ടുണ്ട്. അവിടെ നൂറോളം ആശുപത്രികളിൽ ഒരു ജാഗ്രതാ മുന്നറിയിപ്പ്, ഒരു അടിയന്തര സാഹചര്യത്തെ നേരിടാൻ സജ്ജമായിരിക്കണം എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുണ്ട്. പ്രവിത.
ശരി, രാംകുമാറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.